ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യോശുവ 10:14 ഇങ്ങനെ വായിക്കുന്നു: യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. യഹോവ തന്നെയായിരുന്നു ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തത്. അതെ, ആരായിരുന്നു ആ മനുഷ്യൻ? യോശുവ. യോശുവ ഒരു വാക്ക് കൽപ്പിച്ചു, സൂര്യനും ചന്ദ്രനും അവിടെ നിന്നു. ആ യോശുവ സേവിച്ച ദൈവത്തെ എത്ര ഇന്ന് പകലിൽ ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. എത്ര പേർക്ക് സന്തോഷമുണ്ട് ആ സ്വർഗത്തിലെ യേശുവിനെ ഒന്ന് വിളിച്ച് ആരാധിക്കുവാൻ, അവനൊരു നല്ല മഹത്വം കൊടുക്കുവാൻ? സ്വർഗത്തിലെ ദൈവത്തിന് നല്ലൊരു മഹത്വം ഇന്ന് പകലിലൊന്ന് കൊടുത്താട്ടെ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചില അത്ഭുതങ്ങളെ ചെയ്യുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ഇന്ന് പകലിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില യുദ്ധങ്ങൾ, യുദ്ധസമമായിട്ടുള്ള വിഷയത്തിന് മുമ്പിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ആ യുദ്ധത്തിൽ ജയിക്കുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. അതെ, സൂര്യനെയും ചന്ദ്രനെയും സ്വർഗത്തിലെ ദൈവം ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് അവിടെ നിർത്തിയെങ്കിൽ വിശ്വസിച്ചാട്ടെ, തന്റെ ഭക്തന് വേണ്ടി സ്വർഗം അസാധാരണമായ അത്ഭുതങ്ങളെ ചെയ്തിരിക്കും. ഇസ്രായേൽ ജനത്തിന് വേണ്ടി, യോശുവയ്ക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം അസാധാരണമായ ഒരു പ്രവൃത്തിയല്ലേ ചെയ്തത്? കർത്താവിന്റെ വചനം പറയുന്നു, യോശുവ ഇങ്ങനെ കൽപ്പിച്ചു, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്കുക എന്ന് പറഞ്ഞു. ആമേൻ, സ്തോത്രം. ആ യുദ്ധം ജയിക്കുവോളം സൂര്യനും ചന്ദ്രനും അവിടെ നിന്നും ചലിച്ചില്ല. എന്നെ കേൾക്കുന്ന ദൈവം ഇതല്ലേ, സ്വർഗത്തിലെ ദൈവം നീ ആ യുദ്ധം ജയിക്കുവാൻ വേണ്ടി ചിലതിനെ നിശ്ചലമാക്കുവാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചിലത് ഇന്ന് പകലിൽ നിശ്ചലമാകുവാൻ പോകുന്നത്, നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട്. യുദ്ധം യഹോവയ്ക്കുള്ളതാ. കർത്താവാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം നയിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരുന്നാട്ടെ, നിങ്ങൾ ആ യുദ്ധത്തിൽ തോറ്റുപോകത്തില്ല. നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ എന്നെ കേൾക്കുന്ന ദൈവവൈതലെ, നിങ്ങൾ ആ വിഷയത്തിൽ തോറ്റുപോകത്തില്ല. സ്വർഗത്തിലെ ദൈവമാണ് ആ യുദ്ധം ചെയ്യുന്നത്. ആ യുദ്ധം ചെയ്ത് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്നത് ജയാളിയായിട്ടാ, ജയാളിയായിട്ടാ. രഹസ്യമണ്ഡലത്തിന്മേൽ ചില യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ വിഷയത്തിൽ നിന്ന് പുറത്തു വരുന്നു, ജയാളിയായി, പൂർണ്ണ ജയാളിയായി പുറത്തു വരുന്നു. വിശ്വസിച്ചാട്ടെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയം തന്നെ ആയിക്കോട്ടെ, ഇന്ന് പകലിൽ നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, പരിശുദ്ധാത്മാവ് ശക്തമായി ആലോചന അറിയിക്കുന്നു, നിങ്ങൾ ആ വിഷയത്തിൽ നിന്നും ജയാളിയായി പുറത്തു വരുവാൻ പോകുന്നു. സ്വർഗത്തിലെ ദൈവം ചിലതിനെ നിശ്ചലമാക്കിയിട്ട് നിങ്ങൾക്ക് ആ ജയത്തെ കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദി പറയുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം നയിക്കുന്നതിനായിട്ട് നന്ദി.
കർത്താവെ, ഇവർ അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന അസാധാരണമായ ജയത്തെ കൽപ്പിച്ചാക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനുമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.